ജിന്നിന്റെ പെണ്ണ് ഭാഗം 23. അവതരണം അപര. കളറിൽ കുളിച്ചു നിൽക്കുന്ന റിച്ചുവിനെ കണ്ടതും ഞാൻ എൻ്റെ ജീവനും കൊണ്ടോടി. പേടിച്ചിട്ടല്ല, എന്നാലൊരു സേഫ്റ്റിക്ക്. കളറെടുത്ത് എൻ്റെ പിറകെ അവനും ഓടി. അവൻ്റെ ചിരിക്കുന്ന മുഖം കണ്ടതും കുട്ടികളെല്ലാം കൂടി അവനെ വളഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന കളറെല്ലാം അവനെ വാരിപ്പൂശി. അവൻ തിരിച്ചും അവരെ കളർ വാരി എറിയാൻ തുടങ്ങി. അവരുടെ ആ സന്തോഷം മാറി നിന്ന് ഞാൻ നോക്കിക്കണ്ടു. പരസ്പരം വാരിയെറിഞ്ഞ് കളർ മുഴുവൻ തീർന്നതും അക്ഷയ് ചേട്ടനും ഫ്രണ്ട്സും വന്ന് എന്നോട് thanks പറഞ്ഞു. റിച്ചുവിൻ്റെ കോലം കണ്ടതും എനിക്ക് ചിരി സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് അവൻ്റെ ഫ്രണ്ട്സും എൻ്റെ കൂടെ ചിരിച്ചു. റിച്ചു ചുറ്റും കളറിനായി കണ്ണുകൾ കൊണ്ട് പരതി. അത് കണ്ട് പ്രിയേച്ചി പറഞ്ഞു, മെഹ്റു നീ മുങ്ങിക്കോ, നിനക്കുള്ള പണി തരാനാണ് റോഷൻ നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഞാൻ പതിയെ അവിടെ നിന്ന് മുങ്ങാൻ നോക്കി. ഡോറിനടുത്ത് എത്തിയതും എന്നെ റിച്ചു വിളിച്ചു. മെഹറിന് അങ്ങനെ അങ്ങ് പോയാലോ, ഒന്ന് നിന്നെ. എന്താ സോറി റോഷൻ, എന്നെ ഈ കോലാക്കാൻ തുടക്കിട്ടത് നീയല്ലേ? എന്നിട്ട് നീ മാത്രം കളറൊന്നും പറ്റാതെ പോകുന്നത് ശരിയാണോ? അതിനി കളറില്ലല്ലോ, അപ്പം എന്ത് ചെയ്യും? ഞാൻ സന്തോഷത്തോടെ ചോദിച്ചു. അതോർത്ത് നീ വിഷമിക്കണ്ട, ആവശ്യത്തിലധികം എൻ്റെ പുറത്തുണ്ട് എന്ന് പറഞ്ഞ് എന്നെ ഹഗ് ചെയ്തു. എൻ്റെ സകലമാന കിളികളും കൂടും കുടുക്കയെടുത്ത് ജില്ല കടന്നുപോയി. അവിടെ നിന്ന് കുട്ടികളെല്ലാം അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഹഗ് ചെയ്തത് പോരാതെ അവൻ്റെ കയ്യിൽ പറ്റി പിടിച്ചിരിക്കുന്ന കളർ എൻ്റെ മുഖത്തും തേച്ചു. എൻ്റെ അടുത്ത് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോയി. അവൻ പോയതും പ്രിയേച്ചിയും അക്ഷയ് ചേട്ടനും ബാക്കി ഫ്രണ്ട്സും വന്ന് സോറി പറഞ്ഞു. സോറി മെഹ്റു, അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ചില്ല. നീ ഇതൊരു ഇഷ്യൂ ആക്കരുത് പ്ലീസ്. ഞങ്ങളുടെ ലാസ്റ്റ് ഇയർ ആണ്. അത് മാത്രമല്ല നാളെ ആർട്സ് ഡേ കൂടിയാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡ്രാമ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് അവനാ. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാൽ നാളെ അത് നമ്മുടെ പ്രോഗ്രാമിനെ ബാധിക്കും. നിനക്കറിയാലോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. അതെങ്ങാനും നടക്കാതെ പോയാൽ റോഷന് സഹിക്കാൻ കഴിയില്ല. അവൻ പെട്ടെന്ന് വന്ന് ദേഷ്യത്തിന് ചെയ്തതാവും. അവർ ഓരോരുത്തരായി മാറിയും തിരിഞ്ഞും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ എനിക്കൊന്നും തിരിച്ചു പറയാൻ കഴിയില്ല. അപ്പോഴും ഞാൻ ആ ഹഗ്ഗിൻ്റെ ലഹരിയിലായിരുന്നു. നാസികത്തുമ്പിൽ നിന്ന് മായാതെ അവൻ്റെ ഗന്ധവും. ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അരുൺ മേഫിയോട് പറഞ്ഞു, ഡാ സമാൻ, നീ ഒന്ന് പറയോ അവളോട്. ഡാ നിങ്ങൾ ടെൻഷനാവണ്ട, അവൾക്കൊരു പരാതിയുമില്ല, അവൾ കംപ്ലൈൻ്റ് ഒന്നും ചെയ്യില്ല അല്ലേ മെഹ്റു എന്ന് മേഫി ചോദിച്ചതും ഞാൻ അതേ എന്ന് തലയാട്ടി. ഇവൾക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ലെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി സമാൻ? അരുൺ ചേട്ടൻ അന്തം വിട്ട് ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് മേഫി ഉറങ്ങിപ്പോയി. റിച്ചുവിൻ്റെ ഫ്രണ്ട്സെല്ലാം എന്താ നടക്കുന്നതെന്നറിയാതെ പരസ്പരം നോക്കി നിൽക്കുന്നു. അതിനിടയിൽ കൂടി ഞാൻ എസ്കേപ്പായി. വീട്ടിലെത്തിയിട്ട് ഞാൻ റിച്ചുവിനെ വിളിച്ചു. എന്താണ് എൻ്റെ പെണ്ണ് പതിവില്ലാതെ ഈ നേരത്ത്? ഡാ നീ ഇനി എന്ത് പണിയാ കാണിച്ചത്? അവരെല്ലാം എന്ത് കരുതി കാണും? എന്ത് കരുതാൻ, ഞാൻ നിനക്ക് കളർ തേച്ചതാണെന്ന് കരുതും. പിന്നെ കെട്ടിപ്പിടിച്ചല്ലേ കളർ തേക്കുന്നത്? പക്ഷേ നാണക്കേടായി. നാളെ ഞാൻ എങ്ങനെ നാടകത്തിൽ അഭിനയിക്കും?
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാടകത്തിൽ എന്തെങ്കിലും തെറ്റിച്ചാൽ നിന്നെ ഞാൻ എടുത്ത് കിണറ്റിലിടും, അറിയാലോ, എൻ്റെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് നന്നായി ചെയ്യണേ. എന്നാലേ നാളെ ഞാൻ നശിപ്പിക്കും. എന്തു ചെയ്യും? നിന്നെ ഞാൻ കൊല്ലും. തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയല്ലേ. നമുക്ക് കപ്പടിക്കണം, വേറെ എന്ത് പോയാലും നാടകത്തിൻ്റെ ട്രോഫി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരിക്കണം, അതെൻ്റെ വാശിയാണ്. ഓക്കെ, അപ്പോൾ തോറ്റുപോയാലോ? നീ ഒന്ന് നിർത്തുവോ മെഹ്റു? അത് ആലോചിക്കുമ്പം തന്നെ എനിക്ക് തല വേദനിക്കുന്നു. നീ എന്നെ പ്രാന്തിടിപ്പിക്കാനാണോ ഇപ്പോൾ വിളിച്ചത്? പടച്ചോനെ, ചെക്കൻ കലിപ്പിലായി. സോറി, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എന്നെ എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ച് ഹഗ് ചെയ്തുകൊണ്ടല്ലേ ഞാനിപ്പോൾ വിളിച്ചത്. സോറി, ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കില്ല. നിനക്കെന്താ പെണ്ണെ വട്ടായോ? അതിന് മാത്രം ഇപ്പം എന്ത് സംഭവിച്ചു? നീ എന്നെ ഓരോന്ന് പറഞ്ഞ് വട്ടാക്കിയതുകൊണ്ടല്ലേ ഞാൻ ദേഷ്യം കാണിച്ചത്. പോട്ടെ, എൻ്റെ മുത്ത് ക്ഷമിക്കും. ഇല്ല, ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ഇനി വിളിക്കില്ല. ഡി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. വെറുതെ പോയി എന്നെ സൈറ്റ് അടിച്ചും ഫ്ലൈയിങ് കിസ്സും കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ട് ഇപ്പം വിളിക്കില്ല എന്നോ? അയ്യോ, ഞാൻ പ്രലോഭിപ്പിച്ചോണ്ട് മാത്രമാണ് എന്നോട് പ്രേമം തോന്നിയത്, അല്ലാതെ മുന്നേ ഒന്നും ഇല്ലായിരുന്നു അല്ലേ? മുന്നേ എനിക്ക് നിന്നോടൊരു തേങ്ങയില്ലായിരുന്നു. പിന്നെ നീ എന്നോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞോണ്ടാ ഞാൻ ആലോചിച്ചപ്പം എന്തായാലും ഞാൻ നിന്നെ തന്നെ കെട്ടണം. പിന്നെ നിന്റെ സ്നേഹം അങ്ങ് സ്വീകരിച്ചു, അല്ലാതെ നിന്നോട് എനിക്കിപ്പോഴും വലിയ സ്നേഹമൊന്നുമില്ല. ഒരു ചിരിയോടെ റിച്ചു പറഞ്ഞു നിർത്തി. ഉറപ്പാണല്ലോ നിനക്ക് എന്നോട് മുമ്പ് ഒത്തിരി പോലും സ്നേഹം തോന്നിയിരുന്നില്ല? ഇല്ല, ഞാൻ സത്യം പറഞ്ഞിട്ട് എന്താ നീ വിശ്വസിക്കാതിരിക്കുന്നേ? ഓക്കെ, എന്നോട് നിനക്ക് സ്നേഹമില്ലാത്ത സ്ഥിതിക്ക് നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് നാളെ. നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ്. എന്തേലും പണിയാണോ മോളെ എനിക്ക്? അതേലോ, ഒരു ഉഗ്രം പണി. അത് കഴിഞ്ഞ് വിളറി വെളുത്ത് നിൽക്കുന്ന നിന്റെ മുഖം ഒന്ന് കാണണം എനിക്ക്. എൻ്റെ പൊന്നു മോളെ, ഞാൻ താങ്ങുന്ന പണികളെ തരാൻ പാടുള്ളൂ. ഇല്ല മോനെ, ഇത് നീ താങ്ങില്ല. അപ്പം നാളെ കാണാം. എന്നാലും എന്ത് സർപ്രൈസ് ആവും അവൾ എനിക്ക് വെച്ചേക്കുന്നത്. നാളെ നേരം പുലരാൻ റിച്ചു കാത്തിരുന്നു. മെഹ്റു ആ കൊലുസെടുത്ത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ബാഗിൽ വെച്ചു. മോനെ റിച്ചു, നാളെ ഇത് തരുമ്പോൾ എനിക്ക് നിന്റെ മുഖം ഒന്ന് കാണണം. എന്നെ നീ സ്നേഹിച്ചിട്ടില്ല അല്ലേ? അവളും കാത്തിരുന്നു നേരം പുലരുന്നതിനു വേണ്ടി. രാവിലെ കോളേജിലെത്തി ഒരു റൗണ്ട് നാടകമൊന്ന് പ്രാക്ടീസ് ചെയ്തു. എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. റിച്ചു നല്ല സന്തോഷത്തിലായിരുന്നു. എൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. നോക്കുമ്പോൾ റിച്ചു ആണ്. ലൈബ്രറി ഹാളിലേക്ക് ചെല്ലാൻ. ഞാൻ ഇറങ്ങി ലൈബ്രറി ഹാളിലേക്ക് നടന്നു. ഓഡിറ്റോറിയത്തിൽ നിന്നും ലൈറ്റ് മ്യൂസിക്കിൻ്റെ ഈണം ഒഴുകി വന്നുകൊണ്ടിരുന്നു. പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് ഒട്ടുമിക്ക കുട്ടികളും ഓഡിറ്റോറിയത്തിലാണ്. ബാക്കിയുള്ളവർ ഇനി നടക്കാനുള്ള പ്രോഗ്രാമിൻ്റെ പ്രാക്ടീസുമായി തിരക്കിലാണ്. ഒട്ടുമിക്ക ക്ലാസ് മുറികളും ഒഴിഞ്ഞു കിടക്കുന്നു. ഞാൻ ലൈബ്രറി ഹാളിൽ ചെല്ലുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ബുക്കുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഷെൽഫുകളുടെ അടുത്തേക്ക് പോയി. അവിടെ മൊത്തം റിച്ചുവിനെ നോക്കിയെങ്കിലും കണ്ടില്ല. പെട്ടെന്നായിരുന്നു രണ്ട് കൈകൾ വന്നെന്നെ ചുവരിലേക്ക് ചേർത്തത്. എന്ത് സർപ്രൈസാണ് എനിക്ക് തരാനുള്ളത് എൻ്റെ പെണ്ണിന്? അതിപ്പോഴല്ല, പിന്നെ തരാം. ഇപ്പം വിട്ട് എനിക്ക് പോണം. അവൻ്റെ മുഖത്ത് നോക്കാതെ ഞാൻ പറഞ്ഞു. നിന്റെ വല്ലതും കളഞ്ഞു പോയോ ഇങ്ങനെ തറയിൽ നോക്കി നിൽക്കാൻ? മുഖത്തേക്ക് നോക്കടി.
എന്നിട്ട് എൻ്റെ സർപ്രൈസ് എന്താണെന്ന് പറ. അപ്പോഴേക്കും എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഐഷുവായിരുന്നു. കോൾ എടുത്തതും അവൾ പറഞ്ഞു, ഡി മെഹ്റു, നീ എവിടെയാ? ഞാനിവിടെ മൊത്തം നിന്നെ നോക്കിയല്ലോ. ഡാ, ഞാനിവിടെ റിച്ചുക്കാൻ്റെ അടുത്താ, ഇപ്പോൾ വരാം. ഓഹോ, എന്നാ പതുക്കെ വന്നാൽ മതി. പിന്നെ ഇല്ലേ, കുട്ടിപ്പിശാശി വന്നിട്ടുണ്ട് ഷബാന. അതിന് നമുക്കെന്താ, അവൾ വരട്ടെ, ഞാൻ പെട്ടെന്ന് വരാം. ഞാൻ കോള് കട്ട് ചെയ്തു. അപ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്തു. നോക്കുമ്പോൾ റോഹു. റിച്ചുവിക്ക ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി കോളെടുത്തു. ഹലോ മെഹ്റു, നീ എവിടെയാ? അവൾ അമേരിക്ക വരെ പോയി. ഒബാമ ഒരു മീറ്റിംഗ് വെച്ചിരുന്നു. വെച്ചിട്ട് പോടാ, അവൾ സമയമാകുമ്പോൾ വരും എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് റിച്ചുക്കാൻ്റെ പോക്കറ്റിലേക്ക് വെച്ചു. എൻ്റെ ഫോൺ താ. അതൊക്കെ തരാം, ആദ്യം എനിക്ക് തരാനുള്ളത് താ, അപ്പം ഞാൻ ഫോൺ തിരിച്ചു തരാം. എന്തു തരാൻ? എനിക്കുള്ള എനർജി ഡ്രിങ്ക്. ഈ പ്രോഗ്രാം മുഴുവൻ ഓടി നടന്ന് ചെയ്യണ്ടേ, അതിനാ. പിന്നെ എനിക്ക് എനർജി ഡ്രിങ്കിൻ്റെ ഹോൾസെയിൽ ബിസിനസ് അല്ലേ? അതൊന്നും എനിക്കറിയില്ല, നിനക്ക് തരാൻ വയ്യെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അവൻ മുഖം എൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. എൻ്റെ അധരങ്ങൾ കവർന്നു. നിമിഷം കൂടുന്നതനുസരിച്ച് അവൻ്റെ കരങ്ങൾ എൻ്റെ ഇടുപ്പിലെ പിടി മുറുക്കിക്കൊണ്ടേയിരുന്നു. എന്തോ സൗണ്ട് കേട്ടാണ് ഞങ്ങൾ ഞെട്ടിമാറിയത്. നോക്കിയപ്പോൾ ഫൈസലിക്കാടെ രണ്ട് ഫ്രണ്ട്സ്. അവർ ദഹിപ്പിക്കുന്ന നോട്ടവുമായി നിൽക്കുന്നു. നീ പൊയ്ക്കോ എന്ന് റിച്ചു പറഞ്ഞിട്ടും എനിക്ക് ചലിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അനങ്ങുന്നില്ല എന്ന് കണ്ടതും റിച്ചു എന്നെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴും കത്തുന്ന നോട്ടവുമായി അവർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പുറത്ത് വന്നതും റിച്ചു പിടിവിട്ടു. എന്താണ് മകളെ, കിസ്സിങ്ങിൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞില്ലേ? അതല്ല റിച്ചുക്ക, എന്നെക്കുറിച്ച് അവരെന്ത് കരുതി കാണും? അവർ പോയി ഫൈസൽഖാനോട് പറയില്ലേ? അവനറിഞ്ഞാൽ നിനക്കെന്താ, നീ നിന്റെ കാര്യം നോക്കൂ. അവളൊരു ഫൈസൽക്ക, അവൻ ആളത്ര ശരിയൊന്നുമല്ല. അതൊക്കെ ഇക്കാൻ്റെ തോന്നലാ. ഫൈസലിക്ക് പാവാണ്. പാവല്ല പാവയ്ക്ക, നീ പോയേ. ഞാൻ ഓഡിറ്റോറിയത്തിലെത്തുമ്പോൾ ഐഷുവും അജുവും എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഫൈസലിക്കാൻ്റെ ഫ്രണ്ട്സ് വന്നെന്നെ വിളിച്ചു. ഞാൻ ഐഷുവിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നു. എന്നെ കണ്ടതും അവർ കലിപ്പിലായി. നിന്നെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല മെഹ്റു വിചാരിച്ചിരുന്നത്. നിന്നൊരു പെങ്ങളെപ്പോലെ ഞങ്ങൾ കണ്ടിരുന്നത്. പക്ഷെ നീ ഞങ്ങളെ കൂട്ടുകാരനെ ചതിക്കുക. നിങ്ങൾ എന്താ പറയുന്നത്? ഞാൻ ആരെ ചതിച്ചുന്നാ? ഫൈസലിനെ. അവൻ പാവാണ്, അവൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. അവനോടാണ് നീ ഈ ചതി കാണിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് പകരം അവനാണ് ലൈബ്രറി വന്നതെങ്കിൽ അവൻ ചങ്ക് പൊട്ടി ചത്തേനെ. എന്നാൽ അവൻ്റെ ശത്രുവിൻ്റെ കൂടെ തന്നെ. ഞങ്ങളെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഞാൻ തകർന്നു പോയി. എന്നോട് ഫൈസലിക്കാക്ക് അങ്ങനെ ഒരു വിചാരം. എൻ്റെ മേഫിയെ പോലെയല്ലേ ഞാൻ കണ്ടത്. എന്തായാലും ആ സ്നേഹം മുളയിലേ നുള്ളിയെറിയണം. റിച്ചുക്കാനോട് കാര്യം പറഞ്ഞ് ഫൈസലിക്കാനെ പോയി ഇപ്പം തന്നെ കാണണം. ഞാൻ എൻ്റെ ഫോൺ നോക്കി റിച്ചുവിനെ വിളിക്കാൻ. അപ്പോഴാണ് ഫോൺ തിരിച്ചു വാങ്ങിയില്ലല്ലോ എന്നോർത്തത്. ഞാൻ റിച്ചുവിനെ തിരക്കി നടന്നു. ഓഡിറ്റോറിയത്തിന് പുറത്ത് ഷബാനയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. റിച്ചുവിൻ്റെ മുഖം കണ്ടിട്ട് എന്തോ സീരിയസ് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. നല്ല ദേഷ്യത്തിലാണ് അവൻ. ഞാൻ ഒറ്റയ്ക്ക് ഫൈസലിക്കാനെ കാണാൻ പോകാൻ തീരുമാനിച്ചു. ഇത്രയും പെട്ടെന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യണം. ഡി ഐഷു, ഞാനൊന്ന് പോയി ഫൈസലിക്കാനെ കണ്ടിട്ട് വരാം.
മെഹ്റു, നാടകത്തിൻ്റെ കോസ്റ്റ്യൂം ഇടാൻ സമയമായി. ദാ ഒരു 10 മിനിറ്റ് ഇപ്പോൾ വരാം. ഫൈസലിക്കാടെ ക്ലാസ്സിലെ അച്ചു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ഇക്ക ഫസ്റ്റ് ഫ്ലോറിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേഗം സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നതും ഇക്ക ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഫൈസലിക്ക, എനിക്കൊരു കാര്യം പറയണം. ഫോൺ കട്ട് ചെയ്തിട്ട് ഇക്ക എന്താന്ന് ചോദിച്ചു. നമുക്കൊന്ന് എവിടെയെങ്കിലും ഇരുന്നാലോ എന്ന് ചോദിച്ചതും ഫൈസലിക്ക് മുന്നിലുള്ള ക്ലാസ് മുറിയിലേക്ക് കയറി. കൂടെ ഞാനും കയറി. ആവേശത്തിൽ ഓടിത്തുള്ളി വന്നെങ്കിലും എന്ത് പറഞ്ഞു തുടങ്ങണമെന്നറിയില്ലായിരുന്നു. വാക്കുകൾക്ക് ക്ഷാമം വന്നതുപോലെ. എൻ്റെ വെപ്രാളം കണ്ടതുകൊണ്ടാവാം എന്നെ ഒരു ബെഞ്ചിലിരുത്തിയിട്ട് ഡെസ്കിന് പുറത്തിക്ക കയറിയിരുന്നു. ഇനി പറ, എന്താ കാര്യം? അത് ഫൈസലിക്ക, ഞാൻ എന്ന് പറഞ്ഞു തുടങ്ങിയതും ക്ലാസ് റൂം പെട്ടെന്ന് ഇരുട്ടായ പോലെ. ഞെട്ടി നോക്കുമ്പോൾ ഡോർ ആരോ പുറത്തു നിന്ന് ലോക്ക് ചെയ്തിരിക്കുന്നു. ഷബാന പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. നിന്നോട് ഈ നുണകൾ ആര് പറഞ്ഞു? ഇതൊക്കെ പച്ചക്കള്ളാണ്, അവളെ എനിക്കറിയാം. എന്നാ റിച്ചുവൊക്കെ വിശ്വസിക്കണ്ട, അനുഭവം വന്നിട്ട് പഠിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് സത്യമാണ്, വിശ്വാസം ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കേ. എന്താ ഞാൻ ചോദിക്കണ്ടേ? മെഹ്റൂം ഫൈസലും കൂടി ഒഴിഞ്ഞ ക്ലാസ് മുറിയിരുന്ന് എന്തോ അനാശാസ്യം ചെയ്തപ്പോൾ സദാചാരവാദിയായ റസാക്ക് ചോദിക്കാൻ ചെന്നെന്നോ? അപ്പോൾ ഫൈസലും ഫ്രണ്ട്സും ചേർന്ന് റസാക്കിനെ അടിച്ചൊതുക്കി. ഇതല്ലേ ഞാൻ ചോദിക്കേണ്ടത്? എനിക്ക് ആരോടും ചോദിക്കണ്ട, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. അപ്പോഴാണ് ഐഷുവും അജുവും കൂടി ഓടി വന്നത്. റിച്ചുക്ക, മെഹ്റൂനെ കണ്ടോ? അവൾ നിങ്ങൾക്കൊപ്പമില്ലേ? ഇല്ല, ഫൈസലിക്കാനെ കാണാൻ പോയതാ. ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. അടുത്ത പ്രോഗ്രാം നാടകമാണ്, അവൾ കോസ്റ്റ്യൂം പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. റിച്ചുവിൻ്റെ നെഞ്ചിൽ കൂടി ഒരു വെള്ളിടി വെട്ടി. അവൻ ഷബാനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു പരിഹാസ ചിരിയുമായി നിൽക്കുന്നു. ഡിപ്പാർട്ട്മെന്റിലുള്ള ഒട്ടുമിക്ക കുട്ടികളും അവന് ചുറ്റും കൂടി. ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴേ ഞാൻ പറഞ്ഞതാ ഫസ്റ്റ് ഇയർ കുട്ടികളെ വേണ്ടാന്ന്. എല്ലാവരും കൂടി അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ. എന്നിട്ട് അവളെവിടെ? ഷാഹിന ദേഷ്യത്തിൽ ചോദിച്ചു. മൈക്കിലൂടെ അവരുടെ ചെസ്റ്റ് നമ്പർ വിളിച്ചതും റിച്ചു അവിടെ തളർന്നിരുന്നു. ആഷിഖ് സാറും മറ്റു സാറുമാരും വന്ന് ചോദിച്ചിട്ടും എന്ത് പറയണമെന്നറിയാതെ അവൻ തളർന്നിരുന്നു. ഷബാന പറഞ്ഞ കാര്യം ഓർമ്മ വന്നതും അവൻ ഐഷുവിനോട് ചോദിച്ചു, ഐഷു, കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഫൈസലും റസാക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം നടന്നിരുന്നോ? ഉവ്വ്, നടന്നിരുന്നു റിച്ചുക്ക. അതിൻ്റെ കാരണം മെഹ്റു ആയിരുന്നോ? ഐഷു ഒന്നും മിണ്ടിയില്ല. ഇത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ച് കാരണം എങ്ങനെ പറയുമെന്നോർത്തപ്പോൾ അവളുടെ നാവടഞ്ഞുപോയി. നിന്നാടാ ചോദിച്ചേ, ആ പ്രശ്നത്തിന് കാരണം അവളായിരുന്നോ? റിച്ചുവിന് അത്രയും ദേഷ്യത്തിൽ ഐഷു ഇതിനു മുൻപ് കണ്ടിട്ടില്ല. അതെ, അവളായിരുന്നു. പക്ഷെ ഇനി ഒന്നും കേൾക്കണമെന്നില്ല. റിച്ചു കൈയെടുത്ത് തടഞ്ഞു. ഷബാന വിജയഭാവത്തിൽ അവനെ നോക്കി. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ അവൾ വിശ്വസിക്കരുത്, ചതിക്കുമെന്ന്. അവൻ രണ്ട് കൈപ്പത്തിയിലേക്ക് മുഖം ചേർത്ത് കുനിഞ്ഞിരുന്നു. നാളെ ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്. അത് കിട്ടിക്കഴിയുമ്പോൾ വിളറി വെളുത്ത് നിൽക്കുന്ന റിച്ചുവിൻ്റെ മുഖം എനിക്ക് കാണണം. അവളുടെ വാക്കുകൾ ഓർമ്മ വന്നതും അനുസരണയില്ലാതെ രണ്ടു തുള്ളി കണ്ണുനീർ കയ്യിലേക്ക് ഒലിച്ചിറങ്ങി. അപ്പോഴും മൈക്കിലൂടെ അവരുടെ ചെസ്റ്റ് നമ്പർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു.